One more time, better than you thought. One more time, better than you thought. One more time, better than you thought.
അപ്പൊ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇനി നമ്മളിതാ നമ്മുടെ മക്രോണി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുകൊണ്ട് നമ്മൾ പായസമാണെന്ന് വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ മക്രോണി വെച്ചിട്ട് പാറിന് ഭയങ്കര ഇഷ്ടമുള്ള ഡിഷ് നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഇത് പായസം. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പൊ ഞാൻ മക്രോണി വേവിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വെള്ളത്തിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതൊരു തുണ്ട് വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ മക്രോണി അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ അതൊന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് അടുത്ത അടുപ്പിൽ പാല് തിളപ്പിക്കാം കേട്ടാ. അപ്പൊ അച്ചുമോൻ ദാ ഉരുളിയൊക്കെ കൊണ്ടുവരുന്നത് ഇത് എവിടെ തലയിൽ വെച്ചിട്ട് കൊണ്ടുവരണേ. കഴുകട്ടെ അമ്മ, ഇത് പിടിക്കേ, കഴുകട്ടെ കേട്ടാ. അപ്പൊ ഉരുളി കഴുകി നമുക്ക് അതിലേക്ക് പാലൊഴിക്കാം. ആ പാല് മൊത്തം ഒന്ന് പുറത്തേക്ക്, ദേ പാല് പുറത്തേക്ക് പോണ അച്ചുമോനെ. എന്ത് കാണിക്കണേ അച്ചുമോൻ പാല്. മതി മതി, ശരിക്കും ഒഴിച്ചേ. എടാ എന്ത് ചെയ്യണേ?
Skill skill.
ഓ skill. അപ്പൊ ഇതാ പാലില് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് അടുപ്പിൽ വെക്കാം കേട്ടാ. ഇത് ഈ അടുപ്പിലേക്ക് വെക്കാം കേട്ടാ. നമുക്ക് ഉരുളി ഈ അടുപ്പിലേക്ക് വെക്കാം.
ഓ നല്ല ബുദ്ധി.
ഇന്ന് നിന്നെ കണി കണ്ടേ തോന്നുന്നുണ്ട് ഞാൻ. കൈ പൊള്ളി. ചുമ്മാ ഫ്രിഡ്ജിൽ നിന്ന് നെയ്യ് എടുക്കോ? പാറുണ്ട് നെയ്യാ. പാറുമുൾക്ക് നെയ്യ് ഭയങ്കര ഇഷ്ടാ.
വേണോ?
പഞ്ചസാരയാ.
ആ.
ഞാൻ കഴിക്കും, എന്ത് കിട്ടിയാലും കഴിക്കും. അതാണല്ലോ ഞാൻ അങ്ങനെ ഇരിക്കണത്.
നന്ദി.
നെയ്യ് ഏലക്ക പൊടിച്ചെടുക്കാട്ടെ. അപ്പൊ മിക്സിയുടെ ജാറിൽ ഇടണില്ല. അപ്പൊ പൊടിയാനായിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി എടുത്തിട്ട് നമുക്ക് അച്ചുവിന്റെ കയ്യിൽ കൊടുക്കാം. അച്ചു ഇതൊന്ന് പൊടിച്ചേ.
മാമ ആയുധം.
ആയുധം വേഗം പൊടിക്ക്.
പഞ്ചസാരയും ഏലക്കും പൊടിച്ചെടുത്തു കേട്ടാ.
നന്നായി പൊടിയണം കേട്ടാ. പായസം നാശയ്യ നീ ഏലക്ക പൊടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ആ, ഞാൻ അങ്ങനെ പറഞ്ഞോ?
അപ്പൊ മക്രോണി എന്ന് വെന്തുട്ടാ. അപ്പൊ ഞാൻ ഇങ്ങനെ അരിപ്പയിലാക്കിയിട്ട് ഒന്ന് പച്ചവെള്ളാക്കി കൊടുക്കാം. അപ്പൊ അങ്ങനെ തീരെ ഒട്ടിപ്പിടിക്കില്ല കേട്ടാ. ഇതില് 1, 2, 3, 4, 5, 6, 7, 8, 10 അണ്ടിപ്പരിപ്പുണ്ടായിരുന്നു. ബാക്കി രണ്ടെണ്ണം എവിടെ?
കാക്ക കൊണ്ടുപോയി.
ഏത് കാക്ക? അച്ചു കാക്കയാണോ? അച്ചു കാക്ക, ജിൻഡോ കാക്ക.
ജിൻഡോ കാക്ക.
അപ്പൊ അച്ചു കാക്ക 2 അണ്ടിപ്പരിപ്പ് എടുത്ത് തിന്നു. അപ്പൊ ബാക്കിയുള്ളത് നമുക്ക് ഇവിടെ വെക്കാം. മതി ട്ടാ, ആകെ കൂടി കുറച്ചുള്ളൂ. ഈ പായസം വെച്ച് അത് ടേസ്റ്റ് ഉണ്ടോ നോക്കണം, ഇല്ലെങ്കിൽ പൈസ പോയി. പാല്, അണ്ടിപ്പരിപ്പ്, മുന്തിരി.
അണ്ടിപ്പരിപ്പ് മുന്തിരി ഞാൻ പറക്കുന്നോളാം.
പായസോ ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
പായസം
അപ്പൊ എല്ലാവരും എനിക്കറിയില്ല, ഉണ്ടാക്കിയിട്ട് പറയാട്ടെ, ശരിക്കുള്ള അഭിപ്രായം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പറയാം. വീഡിയോയുടെ അവസാനം ഞാൻ എങ്ങനെ ഉണ്ടെന്ന് പറയാട്ടാ. അതിനുശേഷം എല്ലാവരും ഉണ്ടാക്കി നോക്കിയാൽ മതി, സത്യം പറഞ്ഞിട്ട്. കണ്ടോ, ഏലക്ക നന്നായി പൊടിയണം. പണ്ട് കാലത്ത് ഇതുപോലത്തെ വലിയ ആട്ടുകല്ലിൽ ഇങ്ങനെ അമ്മമാര് അരി ഇട്ടിട്ട് ഇങ്ങനെ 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 ആക്കിയിട്ട് ഇങ്ങനെ ആട്ടും. എന്നിട്ട് വേണം ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ. ഇന്നിപ്പോ എന്ത് സുഖ, മിക്സിയിലോ ഗ്രൈൻഡറിലോ അല്ലെങ്കിൽ പിന്നെ പാക്കറ്റിൽ തന്നെ കിട്ടും. പക്ഷെ അത് നല്ല രസമായിരുന്നു അല്ലേ? അമ്മമാര് ഇങ്ങനെ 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 ആട്ടി ഇങ്ങനെ എടുക്കും. അതിന്റെ ഒരു ചെറിയൊരു വേർഷനാണ് ഈ കുഞ്ഞോരല്. അപ്പന്റെ കയ്യോ പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിന്റെ തോണി നിന്നും പൊന്നോ എന്നൊരു വിളിയും പാട്ടെടുത്താ?
ഇല്ല.
പാട്ടുള്ള ഭാഗം കട്ട് ചെയ്തോളൂ കേട്ടാ.
എന്താ പാട്ടുള്ള ഭാഗം?
നീ മുന്നേ പറഞ്ഞ ഞാൻ ഇത്തിരി കൂടി ഭംഗിയിൽ പാടില്ലേ?
ഇതൊക്കെ മതി.
വേണ്ട, വാ. അപ്പൊ പാല് തിളച്ചു വന്നിട്ടുണ്ട്. നമുക്ക് പഞ്ചസാര ചേർക്കാം. നല്ല മധുരം വേണ്ടല്ലോ അച്ചുമോനെ?
ഏയ്, നല്ല മധുരം വേണം.
നല്ല മധുരം വേണം, നോക്കട്ടെ. അപ്പൊ ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കണ്ട്.
ഇതിന്റെ തോണ്ടി കളിങ്ങനെ കൊട്ടങ്ങട്.
അയ്യോ വേണ്ടടാ, അധികം മധുരം വേണ്ട കണ്ണാ. ഓ ചെക്ക ഒറ്റ, ചൂടുള്ള പാലത്.
അയ്യോ അയ്യോ, കാണിക്ക് കാണിക്ക് കാണിക്ക്. Next song.
Next song. കുത്തേ വയലിലെ എല്ലില്ലാലോ എല്ലില്ലാലോ അവ മരുതക്കു മക്കളുക്കു എല്ലില്ലാലോ. ശരിക്കുള്ള പാട്ട്, അത് കളിയാക്കേണ്ടതല്ല, ഇത് നാടൻ പാട്ട്.
ഞാൻ ഏമ്പക്കപ്പെട്ടതാ.
ലാലല്ലല്ലല്ലല്ല.
ഇതെന്നെങ്ങാനും ആവൂ?
എന്നതെടുത്ത് കുടിച്ചോ.
വേണ്ട.
ഓ, എന്താ സുഖം. നിങ്ങളുടെയൊക്കെ വിചാരത് പെട്ടെന്ന് പെട്ടെന്ന് ആവുന്നല്ല അടുക്കളയില്. അമ്മമാരെ അടുക്കള കയറുമ്പോഴേക്ക് തുടങ്ങും. ഇവരുടെയൊക്കെ വിചാരം അടുക്കള കയറുമ്പോഴേക്ക് ഇതൊക്കെ ഇങ്ങനെ യാന്ത്രികമായി ഇങ്ങനെ വെന്ത് വരുന്ന. കഷ്ടപ്പെട്ട് പണി എടുത്തിട്ടാണ് നിങ്ങൾക്കൊക്കെ തിന്നാൻ തരുന്നത്.
ഒരു മെഷീൻ മേടിക്കണല്ലേ, സ്വിച്ച് ഞെക്കുമ്പോ ഭക്ഷണം വരുന്നത്.
ആ, അവരാരുടെ കാര്യം അവരാരും നോക്കി കഴിഞ്ഞാൽ ആർക്കും ഇത്ര വലിയ പണി ഉണ്ടാവില്ലേ? ഇത് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇല്ല ഏട്ടാ, അച്ചുമോന്റെ ഭക്ഷണം അച്ചുമോൻ തന്നെ എടുത്ത് കഴിക്കുക. അച്ചുമോൻ തന്നെ പാത്രം കഴുകി വെക്കും.
ആ, പാല് തെറിച്ചു.
അയ്യോ, അച്ചുമോൻ എന്റെ പാത്രം കഴുകി വെക്കൂട്ടാ. അതൊക്കെ അവൻ ചെയ്യും. തുണികള് തിരുമ്പും. തിരുമ്പില്ലേ അച്ചുമോനെ?
കുറച്ചുകൂടി പറയും.
ഏ, അത് അവൻ ചെയ്യാറുണ്ട്. അവന്റെ ചെയ്യിക്കാറുള്ളൂ, ബാക്കി ആരുടെ ഞാൻ ചെയ്യിക്കാറില്ല. ഞാൻ തിരുമ്പണേക്കാളും തിരുമ്പണ വരെ അവൻ കുളിച്ചില്ല എന്നുണ്ടെങ്കിൽ അവന്റെ ഡ്രസ്സ് അവനോട് തന്നെ കഴുകിയിടാൻ ഞാൻ പറയും. അപ്പൊ അവൻ കഴുകിയിടും. പിന്നെ ഞാൻ കഴുകണ എല്ലാ തുണികളും മുകളിൽ കൊണ്ട് വിരിച്ചിട്ട് തരും. പഠിക്കാൻ പോകുമ്പോ
ആ, ഇന്ന് ഞാൻ വഴിക്ക് വീണു മോളെ പോയപ്പോ.
ശരിക്കും വീണാ?
ആ.
വല്ലതും പറ്റിയ?
ഏയ്.
നല്ല വഴുക്കലുണ്ട് അവിടെ.
കൈ കുത്തി വീണു.
അപ്പൊ അതൊക്കെ അവൻ ചെയ്യൂട്ടാ. ഇനി അടിച്ചു വാരി തുടയ്ക്കണം, അതൊക്കെ ഞാൻ ചെയ്യിച്ചിട്ടുണ്ട് ഇടയ്ക്ക്. അപ്പൊ അതൊക്കെ ചെയ്തു തരുമ്പോ അമ്മമാർക്ക് കുറച്ച് ആശ്വാസല്ലേ? ഓ, ആലോചിക്കാൻ വയ്യ എനിക്ക്. എന്നിട്ട് എനിക്ക് ഇങ്ങനെ സുഖമായിട്ടിരിക്കണം.
എന്നിട്ട് എല്ലാ പണിയും ഞാൻ ചെയ്യാം.
യെസ്. അതിന്റെ സുഖം.
ആ, വലിയ സുഖമൊന്നുമില്ല.
പാലൊക്കെ തിളച്ചു വന്നു. ഇനി നമ്മുടെ മക്രോണി പാസ്ത അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കാം. ഇത് ഭയങ്കരമായിട്ട് വേവിക്കരുത് ട്ടോ. അപ്പൊ ഇതിങ്ങനെ എന്താ പറയാ, ഒരു ടേസ്റ്റ് ഇല്ലാതെ പോകുന്നാണ് എന്റെ പ്രതീക്ഷ. അപ്പൊ ഞാൻ ഏലക്കപ്പൊടി ചേർക്കാൻ പോയിട്ടാ.
അയ്യോ, ഇന്ന് പാല് വരുമ്പോഴേ ഇത് പാലടയാന്ന് പറഞ്ഞാ മതിട്ടാ.
ആ, അവൾക്കറിയാം. അവള് മക്രോണിയില് മറ്റേ എന്താ പറയാ, PhD എടുത്ത ആളാ. മക്രോണി ഭയങ്കര ഇഷ്ടമാണ്. അതിന്റെ പായസം ഇഷ്ടാവോന്ന് അറിയില്ലേ? പായസം ഇഷ്ടാവോന്ന് അറിയില്ല. കാരണം പായസം നമ്മൾ ആദ്യമായിട്ട് വെക്കണേ. ടേസ്റ്റ് ചെയ്ത് നോക്കിയാലേ നമുക്ക് അറിയുള്ളൂ ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. ടേസ്റ്റ് ഉണ്ടാവുന്നാണ് പ്രതീക്ഷ.
അമ്മേ, എനിക്കൊരു ബ്ലൂടൂത്ത് സ്പീക്കർ മേടിച്ചു തന്നോട്ടാ.
ആ. നീ എത്രാം ക്ലാസ്സിലാ പഠിക്കണേ?
അതല്ല, ഞാൻ ഞാൻ അതല്ല പറയണേ.
നീ എത്രാം ക്ലാസ്സിലാ പഠിക്കണേ? പത്താം ക്ലാസ്സില്. ഇന്ന് കുഞ്ഞൊരു പനി കാരണമാണ് ഞാൻ വിടാതിരുന്നത്. എന്നിട്ട് കള്ളക്കൂറിയും തൊട്ട് നടക്കാവൻ വീഡിയോ എടുക്കാൻ വന്നപ്പോ. ആദ്യം പഠിക്ക്. 10-ാം ക്ലാസ്സിലെ മാർക്ക് എന്ന് പറയണതുണ്ടല്ലോ, that is a turning point in our life. Okay?
Bluetooth speaker.
ഈ ചൂട് പായസം പോലെ. ആ, ബ്ലൂടൂത്ത് സ്പീക്കർ.
ആയാ?
ആയിട്ടില്ലേ?
അയ്യേ, നല്ല മണം വേണ്ടല്ലോ.
അത് ഏലക്കായ ഇട്ടില്ലേ, അതാണ് മണം.
പാലട പോലെ വെക്കണ വെച്ചാൽ ഏലക്കായ ഇടണ്ട.
എന്താ പാലടയ്ക്ക് ഏലക്കായ ഇഷ്ടല്ല?
പാലടയിലെ ഏലക്കായ ഇടണ്ട.
നമുക്ക് ഈ സാധനം നല്ലതാണെങ്കിൽ നമുക്ക് ഓണത്തിന് ഇത് വെച്ചാലോ?
മക്രോണി പൈസ.
ആ. നമുക്ക് ഓണം പർച്ചേസ് ചെയ്യണ്ടേ?
ഓണാവണ്ടേ?
2 മാസം കൂടി ഉണ്ട്.
വേണ്ടേ? ഓണത്തിനാണ് ഞങ്ങളുടെ പാറുമോളുടെ ബർത്ത്ഡേ ട്ടാ.
ഓണത്തിനല്ല, ഓണത്തിന്റെ പിറ്റേ ദിവസം.
ഓണത്തിന് വെച്ചാൽ തിരുവോണത്തിന്റെ അന്ന് ഞാൻ പാറുമോളെ പ്രസവിക്കാൻ ആശുപത്രിയിൽ പോണത്. രാവിലെ തന്നെ എനിക്ക് വയ്യായിരുന്നു കേട്ടോ. എങ്കിലും ഞാൻ എന്താ പറയാ 11 13 തരം കറി വെച്ച് പാലട പായസം വെച്ച് അതെ സദ്യ കഴിച്ചിട്ടാണ് ഞാൻ ആശുപത്രിയിൽ പോയത്.
സദ്യ കഴിച്ച് പായസം കഴിച്ച് വയറ് നിറച്ച് സദ്യ കഴിച്ചിട്ടാണ് പാറുവിനെ പ്രസവിക്കാൻ പോയത്.
പാറുവിനെ പ്രസവിക്കാൻ പോയത്. എന്നിട്ട് പ്രസവിച്ച് അങ്ങ് കൊടന്നപ്പോ മേടിച്ചതാരാ?
മേടിച്ചത് ആരാ?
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 അച്ചു. അതാ നിന്റെ സ്വഭാവ കുട്ടി.
ആ, എന്റെ സ്വഭാവം.
അല്ലടാ അച്ചു, ഞാൻ വിചാരിക്കേ ആ നേഴ്സ് എന്താ നിന്റെ കയ്യിൽ തന്നേ?
എന്റെ ഇപ്പുറത്തെ അച്ഛനും ഇപ്പുറത്തെ മാമനും നിൽക്കണ്ടായിരുന്നു.
ആ ആ
നടുവില് ഞാൻ നിന്നു. ഞാൻ നോക്കിയപ്പോ നേഴ്സ് കുട്ടീനെ കൈ കാണിച്ചു.
കൈ
അച്ഛനും മാമനും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖത്ത് നോക്കിക്ക. ഞാൻ കൈ കാണിച്ചു, ആ നേഴ്സ് എന്റെ കയ്യിലേക്ക് വെച്ചെന്ന്.
ആ എന്നിട്ട് എന്നോട് ഉള്ളി വന്നിട്ട് പറയാണേ, അവിടെ ഒരു മോൻ നിക്കണ്ടല്ലോ, ഓ മൂത്ത മോനല്ലേ, അവന്റെ കയ്യിൽ ഞാൻ ഉണ്ണീനെ കൊടുത്തിട്ട്. അല്ല, അത് കേട്ടപ്പോ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷായിട്ടാ. തമാശ കയ്യിൽ ഞാൻ അച്ഛനോട് പറയാറുണ്ട്,
ആ നേഴ്സ് എന്ത് കണ്ടിട്ടാ 10 വയസ്സുള്ള കുട്ടീനെ കയ്യിലേക്ക് കൊടുത്തേ?
അല്ലടാ നിന്നെ കണ്ടപ്പോ തോന്നിണ്ടാവും നീ നല്ലൊരു മോനല്ലേ.
ഞാൻ അന്ന് നല്ല തടി ഉണ്ടായിരുന്നു, അപ്പൊ 10 വയസ്സൊന്നും തോന്നിണ്ടാവില്ല.
അതെ, 10 വയസ്സുള്ള ഒരു കുട്ടിയുടെ കയ്യിലാണ് പാറുവിനെ കൊടുത്തത്. അല്ല, അതൊരു ഭാഗ്യല്ലേ ശരിക്കും. അച്ചുമോന്റെ കൈ കൊണ്ട് പാറുവിനെ മേടിക്കാന്ന് പറയുമ്പോ ഒരു ഭാഗ്യാണ്. പക്ഷെ ചില സമയം
ആ എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അവള് കുറുമ്പടിക്കുമ്പോ എന്റെ സ്വഭാവം എന്റെ സ്വഭാവം എന്ന് പറയല്ലേ?
അങ്ങനെ പറയും, അമ്മമാരാകുമ്പോ അങ്ങനെയൊക്കെ പറയും. അതൊക്കെ പിന്നെ ഞങ്ങളാ കാര്യം പറയാ, ഞങ്ങ അമ്മമാർക്ക് മക്കളെ തന്നെ പറയാൻ പറ്റുള്ളൂ.
എന്തിനാ അത്?
വേണ്ട, നീ ഏലക്ക പൊടിക്കാണ്ടാണ് ഇതിങ്ങനെ ആയത് കേട്ടോ ഗൈസ്.
ഈ
ഇവൻ ഏലക്ക ശരിക്കും പൊടിച്ചില്ല.
ശരി, രണ്ടാമത് പൊടിക്കണ്ടായിരുന്നല്ലോ, രണ്ടാമത് പൊടിക്കണ്ടായിരുന്നല്ലോ അമ്മ.
ഞാൻ പിന്നെ ശരി,
ആ വേണ്ടാന്ന് വിചാരിച്ചിട്ടാന്നല്ലേ.
പനി കുറവുണ്ടാ?
അതിനിപ്പൊ കുറവുണ്ട്, തലവേദന എടുക്കണ്ട്.
അമ്മ അവിടെ ആവി പിടിക്കാൻ വെള്ളം വെച്ച് തരാം. അത് കഴിയുമ്പോ ഒന്ന് ആവി കൂടി പിടിച്ചു കഴിഞ്ഞാൽ കുറയും.
പായസം ഇപ്പൊ കാണാനാവൂ.
പൈസ പറയാ. അപ്പോഴേക്കും നമുക്ക് നെയ്യ് ചൂടാക്കി അണ്ടിപ്പരിപ്പ് മുന്തിരി വറക്കാം.
ഓക്കേ.
ആ
ഓണത്തിനെ ഞാടെ 10ാം ക്ലാസ്സുകാര് ഫുള്ള് കോസ്റ്റ്യൂം അടിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് നല്ല മുണ്ട് മേടിച്ചെന്നോളോട്ടാ.
മുണ്ടാ?
ആ പിന്നെ നമുക്ക് ഓണത്തിന് ഫോട്ടോഷൂട്ട് ചെയ്താലോ?
ആ ഫോട്ടോഷൂട്ട് നോക്കാം.
ഫോട്ടോഷൂട്ട് വേണം, കമന്റ് ചെയ്യാൻ പറയും അവരോട്.
ആ ഫോട്ടോഷൂട്ട് വേണം എന്നുള്ളവര് കമന്റ് ചെയ്യാം അല്ലേ? ആ അപ്പൊ കമന്റ് ചെയ്യാം.
ആ അതെ.
അപ്പൊ നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് ചൂടാകുമ്പോ നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം.
അപ്പൊ മുന്തിരി ഇടുന്നില്ലേ?
അണ്ടിപ്പരിപ്പ് ഒന്നതായിട്ട് വേണം മുന്തിരി ഇടാൻ.
പിടിച്ചു നോക്കണ്ടത് നേരത്തെ പിടിച്ചു നോക്കിയ പോലെ.
വേണ്ട, നമ്മൾ മുന്തിരി കൂടി ചേർത്ത് കൊടുക്കാം.
അമ്മ, ഈ പായസത്തിലൊക്കെ പച്ചമുന്തിരി ഇട്ടപ്പോ എന്താ പ്രത്യേകത?
ഏ?
ഉണക്കമുന്തിരി പച്ചമുന്തിരി തമ്മിൽ എന്താ വ്യത്യാസം?
ഒരു ദിവസം നീ പച്ചമുന്തിരി ഇട്ടിട്ട് ഉണ്ടാക്കി നോക്ക്.
ഞാനാണ് അവിടെ പായസം ഉണ്ടാക്കാറ്.
എന്ത് നിങ്ങൾക്ക് പായസം ഉണ്ടാക്കിയ? 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് പായസം
തുടങ്ങി 10-ാം ക്ലാസ്സിന്റെ കണക്ക്. എന്ത് പറഞ്ഞാലും ഇപ്പൊ 10-ാം ക്ലാസ് 10-ാം ക്ലാസ്
പറയും. ഞങ്ങളൊക്കെ 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ എല്ലാവരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ
അത് ശരി, പകരം
നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടാ. കണ്ടിട്ട് നല്ല ലുക്കൊക്കെ ഉണ്ടല്ലേ ചുമനെ?
കണ്ടിട്ട് നല്ല ലുക്കൊക്കെ ഉണ്ട്, ടേസ്റ്റ് ഉണ്ടായാൽ മതിയായിരുന്നു. നമുക്ക് മുറിച്ച് പാലട ഷേപ്പിലാക്കായിരുന്നു അല്ലേ?
അങ്ങനെ ആക്കി വെക്കാം. ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലേ പാലട പോലെ ആവും.
അപ്പൊ പൊടിയില്ലേ?
ഏ?
പൊടിയില്ലേ ഇപ്പൊ?
പൊടിയില്ല, ഇങ്ങനെ ഇതായിട്ട് കിട്ടും, പാലട പോലെ ചെറിയ ചെറിയ അട പോലെ കിട്ടും. നന്നായി പൊടിക്കരുത്. ഇതിപ്പോ നാ കാണാൻ നല്ലൊരു വെറൈറ്റി ഇല്ലേ?
ആ.
നല്ല രസം. നമുക്കിങ്ങനെ നല്ല നല്ല സാധനങ്ങളൊക്കെ വെക്കുമ്പോ നമുക്കൊരു ഭയങ്കര കോൺഫിഡൻസ് അല്ലേ? അപ്പൊ ഇതാ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു 10-15 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്ന് സെറ്റ് ആയിട്ട് വരും. അപ്പൊ ഞാൻ തീ ഓഫ് ചെയ്യാൻ പോവാണ് കേട്ടാ. ഓഫ് ചെയ്തു. ഇനി ഒരു കുറച്ച് നേരം ഇരുന്ന് ഒന്ന് സെറ്റ് ആവട്ടെ. അപ്പോഴേക്ക് നമുക്ക് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. ഇനി അച്ഛമോന് പഠിക്കണം. പഠിക്കണ്ടേ അച്ഛമോനെ? പഠിക്കണം. ഞാൻ കടയിലേക്ക് ശ്രീചേട്ടന് ചോറ് കൊണ്ട് കൊടുക്കും. അപ്പോഴേക്കും പിന്നെ പാറുവിനെ കൊണ്ടുവരാനുള്ള സമയമായി അല്ലേ?
പാറുവിനെ കൊണ്ടുവരാൻ പോണല്ലേ?
പാറുവിനെ കൊണ്ടുവരാൻ പോണം. അച്ഛമോൻ പഠിക്കട്ടെ കുറച്ചു നേരം. ഓക്കെ, അപ്പൊ നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് പായസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ പായസം ഒന്ന് സെറ്റ് ആയിട്ടുണ്ട്. അച്ചുമോനെ കൊടുക്കാം ആദ്യം ടേസ്റ്റ് ചെയ്യാൻ. അച്ചു, കറക്റ്റ് ആയിട്ടുള്ള അഭിപ്രായം പറയണം കേട്ടാ, കാരണം ഇനി ഇത് വെക്കണോ.
ഞാൻ ആദ്യം എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കിയാ മതിട്ടാ.
അതെ, അപ്പൊ ദേ അച്ചുമോ ഒന്ന് കഴിച്ചു നോക്കട്ടെ. അപ്പൊ ഞാൻ ഇത്തിരി ലൂസ് പോലെയാണ് വെച്ചേന്നിട്ട്, കാരണം ഇത് കുറെ കഴിയുമ്പോ ഇരുന്ന് ടൈറ്റ് ഇങ്ങനെ എന്താ പറയുക, ഇത്തിരി കുറുകും. അച്ചുമോൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അണ്ടിപ്പരിപ്പ് മക്രോണി എടുത്ത് കഴിക്ക്. ചൂടുണ്ട്, ഊതി കഴിച്ചോളോ.
മക്രോണി വായിലിടുമ്പോ തന്നെ അലിഞ്ഞു പോണു പെട്ടെന്ന്.
ടേസ്റ്റ് ഉണ്ട് അപ്പൊ?
ആ.
അടിപൊളിയാ?
ടേസ്റ്റ് ഉണ്ട്. ആ.
ഇഷ്ടായി?
ആ.
എനിക്ക് തോന്നുന്നു ഇത്തിരി കൂടി കട്ടിയുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ?
ആ.
കുറച്ച് കഴിയുമ്പോ സെറ്റ് ആവും. അപ്പൊ എന്തായാലും ട്രൈ ചെയ്യാലോ ധൈര്യമായിട്ട്. അപ്പൊ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ട്ടാ. ഞാൻ ശരിക്കും തരുന്നില്ല.
നല്ല ടേസ്റ്റില്ലേ? അണ്ടിപ്പരിപ്പ് എനിക്കിട്ടാ.
ഒരു അണ്ടിപ്പരിപ്പ് തായോ?
അണ്ടിപ്പരിപ്പില്ല, കഴിഞ്ഞു.
അപ്പൊ അടിപൊളിയാണ് കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾ ട്രൈ ചെയ്തോ.
എന്നാ.
സൂപ്പർ. അപ്പൊ പാറു വരുമ്പോ എന്തായാലും ഇഷ്ടമാവും. അപ്പൊ നിങ്ങൾക്കും ട്രൈ ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്നത്തെ മക്രോണി പായസം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല വീഡിയോസ് ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം, വീഡിയോ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പൊ വീണ്ടും വരാം. ബൈ.